എസ് രമേശൻ രചിച്ച തീപ്പാട്ടെന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഗ്രാമമായ വൈക്കത്തെ മൂത്തേടത്ത് കാവിലെ ഭഗവതിയെ ആസ്പദമാക്കിയാണ് ഈ കവിത. കാവുറങ്ങി കാടുറങ്ങി കാവിലമ്മ നടന്നിറങ്ങി, കൽവിളക്കുകൾ കണ്ണു ചിമ്മി, കാൽ ചിലമ്പു പറിച്ചെറിഞ്ഞു, പട്ടുചേല പകുത്തെറിഞ്ഞു, വാളെറിഞ്ഞു വിളക്കെറിഞ്ഞു, കാവിലമ്മ നടയിറങ്ങി, കാവിലമ്മ നടയിറങ്ങി. കാവിൽ കുംഭഭരണി പൂരം മീനവേനൽ തിരിപിടുത്തം, പൂക്കൾ ചൂടി കുറി വരച്ച ആളുകൾ കൂടും രാത്രി മേളം. കൊയ്തൊഴിഞ്ഞു വരണ്ട പാടം, പെയ്തു പെയ്തു തണുത്ത വാനം, പൂക്കൊഴിഞ്ഞ കായ്പഴുത്ത കാറുമൂടിയ മേടമാസം, ആഴികൂട്ടി തീ ഉയർന്നു, അറുനാഴി വെന്ത മണമുയർന്നു, ദൂരെ ദൂരെ നിന്നു മാടിത്തുള്ളി ഗരുഡച്ചാടണഞ്ഞു. വറുതി കത്തിപ്പടരുമുള്ളിൽ കുരുതി വെട്ടിയെറിഞ്ഞുടച്ചു, തിരികൾ കെട്ടി പന്തമാക്കി, കരിയിലക്കൂട്ടങ്ങൾ കത്തി, കരിയിലക്കൂട്ടങ്ങൾ കത്തി. ചേമ്പു വിറ്റവർ ചേന വിറ്റവർ ചോറ്റുകുട്ടകൾ പായ വിറ്റവർ, നോമ്പ് നോറ്റവരൂട് വഴികളിലൂടെ പോയി മറഞ്ഞവർ. കരിമരുന്നിനു തീ കൊടുത്തു, വെടിപടക്കക്കോട്ട കത്തി, തിരിതെളിഞ്ഞു കിഴക്ക് പുത്തൻ കണിയൊരുങ്ങിയ നേരമപ്പോൾ നടയടഞ്ഞു കൂരിരുട്ടിൽ പകുതി കത്തിയണഞ്ഞ ആഴിയിൽ ശിരസു കുമ്പിട്ടമ്മ ഭഗവതി പടിയിറങ്ങി വരുന്നു കാണുക, പടിയിറങ്ങി വരുന്നു കാണുക. കടലിലേഴാം കടലിലമ്മ കുളിരിൽ മുങ്ങി കുളി തുടങ്ങും. ഇടവമിഥുനമൊഴിഞ്ഞു പോകെ തിരികെ എത്തി നട തുറക്കും, തിരികെ എത്തി നട തുറക്കും. മുടിയഴിച്ചു നൃത്തമാടും, തിരിതെളിച്ചീരുളകറ്റും, ചുടുനിണത്തൊടു കുറിവരയ്ക്കും, വറുതി ബാധകൾ പോയൊളിക്കും. കാവുറങ്ങി കാടുറങ്ങി കാവിലമ്മ നടന്നിറങ്ങി, കാവുറങ്ങി കാടുറങ്ങി കാവിലമ്മ നടന്നിറങ്ങി. കാലവർഷത്തേരു വന്നു കാർമുകിൽ പടമേൽ നിരന്നു, രാവു നക്കിയെടുത്ത പകലിൻ പ്രേതരോദന മാത്രകൾ. മലയിടുക്കുകൾ വിണ്ടു മഴയുടെ ചിരി മുഴങ്ങി, നാവു നീണ്ടു വഴികൾ മുങ്ങി തൊടികൾ മുങ്ങി, കിടിലമായി വെള്ളിടി മുഴങ്ങി. ചത്ത പൂച്ചകളൊഴുകി നത്തുകളുത്തരത്തിലിരുന്നു മോങ്ങി, മച്ചകങ്ങളിൽ നിന്നു പനിയുടെ ഉഷ്ണലാവകളൂറി വീണു. ഇടവവും പോയി മിഥുനവും കർക്കടകമാസപ്പകുതിയും പോയി, തിരികെ വന്നീലിതുവരെ നിന്നട തുറന്നീലിതുവരെ. നടയിറങ്ങിയ ഭഗവതി നീ തിരികെ എത്തുക കരുണയായി. വറുതി ദീന ദുരന്ത വീഥിയിൽ തിരിതെളിക്ക വിശുദ്ധയായി, തിരിതെളിക്ക വിശുദ്ധയായി. ജനന മരണ മഹാസമുദ്ര ക്ഷുഭിത സന്ധ്യാസാനുവിൽ പ്രണവമാവുക പ്രണയമാവുക, വരിക ഞങ്ങളിലുണ്മയായി, വരിക ഞങ്ങളിലുണ്മയായി, വരിക ഞങ്ങളിലുണ്മയായി. നന്ദി.